Hi, good morning. ഇന്ന് വേറൊന്നല്ല, ഇന്നൊന്ന് ഒരു പോത്തിറച്ചി വെക്കാന്ന് വിചാരിച്ചു. വേറൊന്നല്ല, നാളെ പോത്തോട്ടാണ്. പിന്നെന്ന് പറയുമ്പോ ഇന്നൊരു ഹാപ്പി ഹാപ്പി സാറ്റർഡേ എന്ന് പറഞ്ഞ പോലെ നമ്മള് ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇന്നിപ്പോ ഒരു വണ്ടിക്ക് നല്ല വാടകയുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓടി. അപ്പോൾ ഒരു പോത്തിറച്ചി പിടിച്ചു ഒരു കിലോ. എന്തായാലും നമ്മൾ ജീവിക്കണത് എന്തേലൊക്കെ ഭക്ഷിക്കണ്ടേ, പട്ടിണി കിടന്നിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോ സംഗതി സ്ഥലം വിറ്റിട്ടാണെങ്കിലും ജീവിക്കണ്ടേ. ഇപ്പൊ ആളുകൾ ചോദിക്കി ജീവിക്കാൻ സ്ഥലം വിൽക്കണോന്ന് ചോദിക്കേ. ആ ഏഴാമത്തെ വിസിലായി, ആറാമത്തെ ഏഴാമത്തെ ആയിണ്ട്. അപ്പൊ ഞാനത് ഓഫ് ചെയ്യണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴേ ഓഫ് ചെയ്യാല്ലേ, ഓഫ് ചെയ്തു. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ നമ്മൾ വാരി വലിച്ചിട്ട് കഴിക്കുക എന്നുള്ളതല്ല, കുറച്ച് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അത് നല്ല രീതിയിൽ കഴിക്കുക, നല്ല ഭക്ഷണം. ഇപ്പം ഇഞ്ചി, ഞാൻ ഇപ്പോൾ ബീഫൊക്കെ വെച്ചിട്ടുള്ളത് അത് കാണിച്ചിട്ടില്ല. ഇതെപ്പോഴും ഇങ്ങനെ ഈ ബീഫും നമ്മൾ എല്ലാതും അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ബീഫ് എന്ന് വെച്ചു. അപ്പം നമ്മളിപ്പോൾ എപ്പോഴും ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഭക്ഷണം നമ്മൾ തന്നെ വെച്ച് കഴിക്കണം. പുറത്തുനിന്ന് കഴിക്കാം, നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത് കുറ്റാന്നല്ല പറഞ്ഞത്. ഇപ്പം ഞാനിപ്പം നാളെ ഇതുപോലെ ഹോട്ടൽ ഇപ്പോൾ ഒരു ഞങ്ങൾ വണ്ടി കൊണ്ടുപോകുമ്പോൾ പറയണ പോലെ ഹോംലി ഫുഡുണ്ട് കേട്ടാന്ന് പറയും. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുവരുന്ന അവർ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് വയ്യാണ്ടായിട്ട് അങ്ങോട്ട് വരണേ, അപ്പോൾ നിങ്ങൾ ഹോംലി ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഹോംലി ഫുഡ് കഴിച്ചിട്ട് വയ്യാണ്ടായിട്ട് ഞങ്ങൾ ഹോട്ടലിലത്തെ ഭക്ഷണം കഴിക്കാൻ നിൽക്കണേ. നിങ്ങൾ ഹോട്ടലിലത്തെ ഫുഡ് ഉണ്ടെങ്കിൽ കഴിക്കാം, അല്ലാണ്ട് വീട്ടിലത്തെ ഫുഡ് ഞങ്ങൾ വീട്ടിൽ കുറേ കഴിച്ചിട്ട് വരണേ എന്ന് പറഞ്ഞ ഒരു കോമഡി. വലിയ കോമഡി ഒന്നല്ല, പക്ഷെ എങ്കിലും അപ്പോൾ അതാണ് ഒരു കോമഡി.
ഇന്നിപ്പോൾ അർജുനൻ്റെ വിഷയങ്ങളൊക്കെ കണ്ടു. ഇതിപ്പോൾ എൻ്റെയിലും ഉള്ളതൊരു റെസ്ക്യൂ ടീമാണ്. റെസ്ക്യൂ ടീമിൻ്റെ ഒരു ഒരു ബനിയനാണ്. ഞാനിതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളം കയറുക അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ റെസ്ക്യൂ ടീമിൽ ഇങ്ങനെ ചേർന്ന് വാർഡ് മെമ്പറും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയിട്ട് ഞങ്ങൾ ഇപ്പോൾ സ്കൂളുകളിൽ ഭക്ഷണം വയ്ക്കുക, അല്ലെങ്കിൽ വയ്യാത്തവരെ സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതൊന്നും ഞങ്ങൾ പബ്ലിഷ് ചെയ്യൽ കുറവാണ്. അപ്പം ഇന്ന് പറയാൻ പറ്റി, അർജുൻ്റെ വാർത്തകളൊക്കെ കേട്ടു. അപ്പോൾ അത് നമുക്കത് എന്തെന്ന് പറയാം, നമ്മളൊരു കാര്യം ചെയ്യണത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ഒരു കൈ കൊടുക്കണത് ഇപ്പുറത്തെ കൈ അറിഞ്ഞ് അറിയരുതെന്ന് പറയാം. പക്ഷെ ഇന്നതല്ല. ഇന്നിപ്പോൾ പലപ്പോഴും ഇപ്പോൾ കിറ്റ് കൊടുക്കുക, ഇപ്പോൾ പലപ്പോഴും പല വീടുകളിൽ ചെന്നിട്ടേ, ഞങ്ങൾ പുനർജീവനിലൊന്നും അങ്ങനെയല്ല, ഇങ്ങനെയുള്ള അഭ്യാസങ്ങളില്ല. ഞങ്ങളിപ്പോൾ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മളത് അറിയിക്കാതെ കൊടുക്കണം. ഞാനും അങ്ങനെ തന്നെയാണ്. ഇത് താമരയാണ്. അല്ലാണ്ട് നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ അല്ല ഇപ്പോൾ വയ്യാത്തവർ ഇപ്പോൾ വയനാടൊക്കെ കൊണ്ടുപോയിട്ട് ഇപ്പം എന്നോട് പറഞ്ഞത് അത് ചെയ്യണം എന്ന് തന്നെയാണ് പറയണത്. നമ്മളത് അറിയിക്കണം. നമ്മുടെ മനസ്സിന് സമ്മതിക്കണില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ആക്സിഡന്റ് കേസുകൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവരെ പിടിച്ചു മാറ്റുമ്പോൾ നമുക്കത് വീഡിയോ പിടിക്കാൻ പറ്റാറില്ല. എനിക്ക് വലിയൊരു കാര്യം ഓർമ്മ വരുന്നു. നമ്മൾ അതായത് ഒരു വിഷ്വൽ, ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഞാനൊരു പാട്ട് നിർത്തുന്നുണ്ട്, നമ്മുടെ വണ്ടിയുടെ ഒരു പാട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഇനി ഇത് ചിലപ്പോൾ
മായ പൊന്മാനേ, കുറുമ്പിന്റെ കൊമ്പ് കുലുക്കുന്ന ചോല പെൺമാനേ.
ഓക്കെ നിർത്തി. അതായത് ഒരു വേൾഡ് വൈൽഡ് ഫോട്ടോഗ്രാഫർ ഒരു കുട്ടി കുട്ടിയെ ഗരുഡൻ പിടിക്കാൻ നിൽക്കണ്. ഗരുഡൻ ആ കുട്ടി മരിച്ചിട്ട് സൊമാലിയയിലാന്നുകൊണ്ട് ആ വിഷയം, കുട്ടി മരിച്ചിട്ട് വേണം ആ കഴുകന് തിന്നാൻ. അയാൾ ആ ഫോട്ടോസ് എടുത്തു. അത് വേൾഡ് വൈൽഡായി, വൈറലായി, ആള് വിശ്വവിഖ്യാതനായി. പക്ഷെ ഒരു അയാളുടെ അവാർഡ് നിശ്ചയില്ലേ, മദർ തെരേസ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞ കാര്യമാണ്. മദർ തെരേസ ഇയാളെ വിളിച്ചു ചോദിച്ചു, താങ്കൾ ആ കുട്ടിയെ ഫോട്ടോ എടുത്തതിന് ശേഷം താൻ എന്ത് ചെയ്തു? മദർ തെരേസ ആരോ ചോദിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ആ കുട്ടിയെ ഫോട്ടോ എടുത്തതിന് ശേഷം അയാൾ ശ്രദ്ധിച്ചില്ല. പിന്നീട് ആ കുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അയാൾ ഈ കാര്യം ആലോചിച്ച് ആലോചിച്ച് ആല് ഒരു ഭ്രാന്തനാവുകയും പിന്നീട് മരണപ്പെടുകയുമാണ് ചെയ്തതെന്നാണ് എൻ്റെ ഞാൻ എനിക്ക് കേട്ട അറിവ് വെച്ചിട്ട് ഉള്ള ഒരു കാര്യം. ഇപ്പം നമ്മളൊരു വിഷയം നടക്കുമ്പോൾ അതിനു വേണ്ടി അതിൻ്റെ പിന്നാലെ പോയിട്ട് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. അല്ലാതെ ഇപ്പോഴത്തെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു കാക്ക കഴുകൻ കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് ആ കുട്ടിക്ക് കൊടുക്കുന്ന ആ ഒരു രംഗമാണ് ഞാൻ ഇന്ന് ഈ അടുത്ത് കണ്ടത്. കാരണം അത്രയും പോലും മനുഷ്യനെ ആ കുട്ടി മരണപ്പെട്ട് കഴിയുന്ന ആ ഒരു ക്യാപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. ഇന്ന് ലോകം ഒരുപാട് മാറി. കാരണം ലോകം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവർ പറഞ്ഞ പോലെ ഒരു ചേഞ്ച്, മാറ്റ, ഡിഫറൻസ്, വ്യത്യാസ, വ്യതിയാനാന്തരം, മാറ്റം, ചേഞ്ച്, ഇതിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ലോകം. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വരാൻ തന്നെ ഉണ്ടായ ഒരു കാര്യം, നമ്മളിവിടെ കുറച്ച് താമരകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ താമരകളാണ്. ആയി ഈ ഒരു താമര എന്ന് പറഞ്ഞ ദേശീയ പുഷ്പമാണ് നമ്മുടെ. ഇത് ചേറിൽ ചെന്താമര വിരിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ നല്ല സ്മെല്ലുണ്ട്. കണ്ട, ഇവിടെ വേറൊരെണ്ണം നിൽക്കുന്നുണ്ട്. വെള്ളയാണത്. വെള്ളം എന്ന് പറഞ്ഞൊരു ആ ഒരു കൂമ്പല കളറ്. ഇത് കിട്ടിയൊരു സന്തോഷത്തിലാണ്. ഇതിൻ്റെ കുറച്ച് കടകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെ നോക്കി കഴിഞ്ഞാൽ അറിയാം.
ഈ താമരയുടെ വിത്ത് കാണാത്തവർക്കായിട്ട് ഇത് കാണിച്ചു തരാണ്. ഇതാണ് ഈ താമരയുടെ വിത്ത്, കാണണ്ട? ആ, ഇതാണ് ഈ താമരയുടെ വിത്ത്. ഇതിൻ്റെ ഉള്ളിലാണ് ഈ താമര വിത്ത് ഉണ്ടാവുക. എന്തായാലും ഞാനിത് പൊട്ടിച്ചിട്ട് നോക്കുന്നുണ്ട്, ഇത് തന്നെയാണോ ഒരു സംശയമുണ്ട്. ആ ഉള്ളിലുണ്ട് താമരയുടെ വിത്തണത്. അത് താമര വിത്ത് നമ്മളെ പാവി കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുളച്ചു വരും. എൻ്റെ ഒരു നിഖിൽ, അങ്ങനെ അവരുടെ മമ്മി ഉണ്ട്, അവർ ഞങ്ങളായിട്ട് നല്ലൊരു ടേംസിലാണ്. അപ്പോൾ നിഖിൽ അഖിൽ എന്ന് പറയും. അയാൾ ഒരാൾ പോയി അത് കിടക്കുന്നതാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ ഇവർ ഇതുപോലെ തന്നെ താമരകളും ഒരുപാട് ഇതുപോലെ തന്നെ ചെടികളോടൊക്കെ പല പ്രിയമുള്ള വീട്ടുകാരാണ്. അപ്പോൾ കുറച്ച് കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. ഇപ്പം എൻ്റെ എനിക്ക് മാത്രം എന്നുള്ളതല്ല, ഇപ്പം താമര വിത്ത് അപ്പോൾ അവരുടെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ നമുക്കത് നാളെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരാം. ഞാൻ പറഞ്ഞ് മനസ്സിലാവുണ്ടല്ലോ. അപ്പം ഇന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇവിടെ നാളെയാണ് പോത്തോട്ടം. പിന്നെ അതിൻ്റെ ആളുകളൊക്കെ വന്നു, അവിടെ ഭയങ്കര സജ്ജീകരണങ്ങളൊക്കെയാണ്. ഈ ഉടലക്കാവ്, അടാട്ട് ഉടലക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആണ് പോത്തോട്ടം. അത് ഞങ്ങളുടെ ഒരു ഉത്സവമാണ്. അതുപോലെ നമ്മുടെ മുരളി അടാട്ട് അവരുടെയൊക്കെ മറ്റേ പാട്ടുകളും അങ്ങനെ ഒരു സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു മത്സര ഒരു ഇനം കൂടിയാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് തനത് കലകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ വക കലകളും അതുപോലെ തന്നെ ഈ വക ആചാരാനുഷ്ഠാനങ്ങളും ഓണം കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ് പോത്തോട്ടം. അതൊരു വീട്ടുകാർക്കും ഒരു കുടുംബക്കാർക്കാണ് അത് നടത്താനുള്ള അധികാരമുള്ളത്. അവരും അവരുടേതായിട്ടുള്ള കൂട്ടാളികളൊക്കെ ആയിട്ടാണ് അത് നടത്താറ്. നമ്മുടെ കൂട്ടുകാരന്മാർ തന്നെയാണ്. ഇപ്പോൾ അത് നാളെയാണ് ആ ദിവസം. അങ്ങനെ ശങ്കുരു അല്ലെ ശ്രീകുമാർ അങ്ങനെയൊക്കെ പറയും നമ്മുടെ കൂട്ടുകാരന്മാരാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ കാണുന്നതായിരിക്കും. ഇന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകൾ ഇവിടെ ഉണ്ട്, അവരെ കൊണ്ടാണ് നമ്മൾ എല്ലായിടത്തേക്കും പോവാറ്. ഇതൊരു വാഗണാർ ഇന്ന് വാഷിംഗ് ഡേ ആണ്, സാറ്റർഡേ വാഷിംഗ് ഡേ ആണ്, സൺഡേ വാഷിംഗ് ഡേ ആണ്.
എന്തായാലും വാഷിങ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ ഒരു സ്കൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ ഒരു വാഗണാറുണ്ട്, ഒരു വെള്ളിമൂങ്ങ നമ്മുടെ ഗോഡ്സൺ. ഇപ്പം ശനിയാഴ്ച കാരണം വലിയ ഗുസ്തികളൊന്നുമില്ല നമ്മുടെ. പിന്നെ ഒരു ഒരായിരം ആയിരത്തഞ്ഞൂറൊക്കെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ രണ്ടായിരം ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിറങ്ങും. Duty is duty plus O T സമൻ തോട്ടി എന്ന് പറയാം. കമ്പനിയിൽ പറയുന്നൊരു വാക്കാണ് duties duty plus O T സമൻ തോട്ടി പ്ലസ് ഒ ടി. പിന്നെയും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളാദ്യം ഡ്യൂട്ടി ചെയ്യുക, നമ്മുടെ ഡ്യൂട്ടി ചോദിക്കില്ലേ, നിൻ്റെ പണി എന്താ, നീ നിൻ്റെ ജോലി ചെയ്താൽ മതി എന്ന് പറയില്ലേ. എൻ്റെ ജോലി ഇതാണ്, ഞാനത് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്നൊരു നടൻ്റെ ശബ്ദം എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കേൾക്കാത്ത രണ്ട് മൂന്ന് നടന്മാരുടെ ശബ്ദം. മൈക്കൊന്നും വെച്ചിട്ടില്ല, മൈക്ക് അവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മുടെ മറ്റേ ഗഡീര പോലെ ഒന്നിങ്ങനെ സവാളഗിരി മോനെ ദിനേശ എന്ന് എപ്പോഴും എപ്പോഴും കേൾക്കുമ്പോൾ അത്ര സുഖമില്ല. അപ്പം ഇന്ന് നമ്മുടെ നരേന്ദ്രപ്രസാദ്, ശ്രീ നരേന്ദ്രപ്രസാദ് ആള് പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദം. വേണ്ട, എനിക്കറിയാം, ഞാൻ അന്നേ പറഞ്ഞതാ. എന്താണോ തൻ്റെ പേര്? എനിക്ക് മനസ്സിലായില്ലേ അല്ലേ? കൊളപ്പുള്ളിയപ്പൻ അല്ലേ? എന്താടോ ഏ താനെന്താ വഴി തെറ്റി വന്നതാണോ? വേണ്ട, ഈ തിരുവാര തിരുവാഭരണങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിവിടുത്തെ ഉത്സവം നടത്തും. താനേത് ആറാം തമ്പുരാനായാലും ഏഴാം തമ്പുരാനായാലും എനിക്ക് വിഷയമല്ല. ഇതാണ് നമ്മുടെ നരേന്ദ്രപ്രസാദ്. ഞങ്ങൾ പണ്ടൊക്കെ ചെയ്യുന്നൊരു ഇതാണ്. അതിന്ന് വേർഷനൊന്ന് മാറ്റി പിടിച്ചതാണ്. കാരണം നമ്മൾ ഒരേപോലെ ചെയ്യുമ്പോൾ അത്ര സുഖമില്ല. ശ്രീ മുരളി നാടക നടനിൽ നിന്നും വന്നിട്ടുള്ള പത്രം എന്ന പ്രസ് സിനിമയിൽ.
എടോ വിശ്വം, താനെന്ന് എന്താ പറഞ്ഞ? തല്ലണമെങ്കിൽ ഇപ്പൊ തല്ലണം, കൊല്ലാക്കൊല ചെയ്ത് ശീലമില്ലെന്ന്. എടോ വിശ്വം, താനെന്ന് എന്താ പറഞ്ഞ? കൊല്ലണമെങ്കിൽ ഇപ്പൊ കൊല്ലണം, കൊല്ലാക്കൊല ചെയ്ത് ശീലമില്ലെന്ന്. പോട്ടെ, പിന്നെ കാണാം. എന്താടോ തനിക്കെന്താ നാവിറങ്ങിപ്പോയോ? ഒരു പൗരുഷമുള്ളൊരു കഥാപാത്രമുണ്ട്. മുരളീനെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. ആളൊക്കെ ഒരു ജാതി പവർഫുള്ളാണ്. ആളുടെ നടന്മാരുടെ സ്ട്രോങ്, ആളെ കവച്ചു വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ നടന്മാർക്കുള്ളൊരു ഇതുണ്ട്. അതുപോലെ തന്നെ എൻ എഫ് വർഗീസ് മുന്നെടുത്തിട്ടുള്ളതാണ്. വേണ്ട എടാ, എന്താ നിന്റെ പേര്? എനിക്ക് മനസ്സിലായില്ലേന്ന്. ഇനി എങ്ങാനും ഈ പീറപത്രത്തിൽ വിശ്വനാഥന്റെ പേര് അച്ചടിച്ചു എന്നറിഞ്ഞാൽ അതോടെ കത്തും, ഇന്ന് ദഹിക്കും. എന്താ നീ കരുതിയേ? ഏ, ഈ ലാഹിൽ വക്കച്ചന് നീ എന്താണ് കരുതിയത്? പോട്ടെ, പിന്നെ കാണാം. ഏകദേശം എത്തുണ്ടെങ്കിൽ കൈയടിച്ചോളട്ടാ, അല്ലെങ്കിൽ ലൈക്ക് അടിച്ചോളൂ. പിന്നീട് വരുന്നത് നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഏതൊരു നടൻ്റെ ഓർമ്മ വന്നു പേര്, ആ ഇന്നസെൻ്റ് വയസ്സായിട്ടുള്ളത് എൻ്റെ ആദ്യത്തെ മാസ്റ്റർ പീസാണ് ഇന്നസെൻ്റ്. നമ്മുടെ മോഹൻലാലിൻ്റെ പടം ഉണ്ടല്ലോ, വയസ്സായിട്ടുള്ള ഒരു അഭിനയം, ആ പടത്തിൻ്റെ പേര് ഞാൻ മറന്നു. അതിൽ വയസ്സായിട്ടുള്ള ഇന്നസെൻ്റ്, കാർത്തികേയനൊക്കെ ആയിട്ടുള്ള പടം, രാവണപ്രഭുവോ രാക്ഷസ രാജാവോ എന്നൊക്കെ പറയില്ലേ, എല്ലാതും ആലോചിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു പടം മോഹൻലാൽ ഡബിളായിട്ട് വരുന്ന ഒരു എന്താടോ തന്നോട് പറഞ്ഞിട്ട് തനിക്ക് മനസ്സിലായില്ലേ ഇതുവരെ? എൻ്റെ കയ്യിൽ കുറച്ച് ചീരേര വിത്തുണ്ട്, ഇവിടെ കുറച്ച് കുമ്പളങ്ങേര വിത്ത് കിട്ടൂന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാ. ശേഖരൻ്റെ ഹോസ്പിറ്റലില് പ്രാന്താശുപത്രിയാണോ ആളുകളെ ചികിത്സിക്കണേന്നറിയാൻ വേണ്ടി വന്നു എന്നുള്ളോ. നിനക്ക് വേറെ സുഖമൊന്നുമില്ലല്ലോ. കാർത്തികേയൻ വരും, അവന് വലിയ പ്രശ്നമാണ് കാരണം അവൻ ഇതൊന്നും അവ അറിയാൻ നിൽക്കണ്ടേ. പിന്നെ അതിൽ തന്നെ ലാസ്റ്റത്തെ ഒരു ചെറിയൊരു ഭാഗമാണ്. അല്ല, ഞാൻ ഇനി കാശിക്കും ശിവകാശിക്കൊന്നും പോണില്ല. ഞാൻ ഇവിടെ കാർത്തികേയന്റെ കൂടെ ഇവിടെ കൂടാൻ പോവുക. താൻ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചെയ്യ. ഞാൻ പോട്ടെ, പിന്നെ കാണാം. താൻ ഇപ്പോഴും ഇതെന്നെ പറഞ്ഞ് പറഞ്ഞ് നടക്കുക. എന്താടോ ഇതൊക്കെ? ഒന്നും മിണ്ടാണ്ട് നിന്നുടറോ തനിക്ക്? ഏ?